ഹലോ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം. പിന്നെ ഒരാളും കൂടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ മണിയേട്ടൻ എന്ന് പറയുന്ന മണിയുള്ള മണിയേട്ടൻ.
നമസ്കാരം.
ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നു?
ഇതാ മണി,
യെസ് യെസ്. അപ്പം ഞങ്ങൾ ഞങ്ങൾ ആ അതെ, മണിയേട്ടൻ്റെ വീട്ടിലാണുള്ളത്.
ആ മണിയാണ് ഈ മണി.
മണിയേട്ടൻ്റെ വീടെന്ന് വെച്ചാൽ നമ്മുടെ അർത്തുങ്കൽ പള്ളീൻ്റെ അടുത്തുള്ളതാണ്.
മണിയേട്ടന്റെ പേരിൽ മണിയുണ്ട്.
അപ്പം ഞങ്ങൾ അർത്തുങ്കൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ ഏകദേശം നമ്മളൊരു ഒരാഴ്ചത്തോളം നമ്മൾ
ഒരാഴ്ച ഇരുപത്തഞ്ചാം തീയതി പോലെ.
അല്ല, അത് ആദ്യം പോയിട്ട് പിന്നെ വീണ്ടും വന്നു.
അത് പോയിട്ട് വന്നില്ല, അത് രണ്ടു ദിവസം മൂന്ന് ദിവസം വെറുതെ നിങ്ങളെ ഇറങ്ങാറാക്കുന്നത്.
പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ പിന്നെ എന്താണ് ഈ പള്ളി പെരുന്നാൾ വന്ന സമയത്ത് ഇവിടെ ഇവരെ വീട്ടിൽ തന്നെയാണ് നമ്മളെ എല്ലാം പിന്നെ താമസവും ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി ലൈഫായിരുന്നു ഇത്രയും ദിവസം. അങ്ങനെ ഇത്രയും ദിവസത്തിനെടുക്കാൻ പുള്ളിക്കാരൻ ഞങ്ങൾക്ക് ഒരു എട്ടിൻ്റെ പണിയും തന്നു. ടൈം
എട്ടിന്റെ പണി കുറച്ച് ദിവസമായി വരുന്നത്, ഇതൊന്നും എടുക്കാൻ പറ്റാ.
ആ ഓക്കെ. ഞങ്ങൾ ഇപ്പം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ കല്ലുണ്ട്, മണലുണ്ട്, ഏ പിന്നെ ഇതാ ഇവരെ ചട്ടിയിലേക്ക് വാരിയിടുന്നു. എന്താ പരിപാടി എന്നല്ലേ, ഇതിൻ്റെ പരിപാടി എന്താ വിശേഷം കാര്യങ്ങൾ നമ്മൾ നിൽക്ക് തുടർന്ന് കാണിക്കണം.
പട്ടിയെ പോലെ പണിയെടുക്ക.
ഞങ്ങൾ മിഷൻ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ എന്താണ് ഏത് വിധിനെ നമ്മൾ അധ്വാനിച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും, വീട് വെച്ച് കൊടുക്കും ഇല്ലേ? അതെ, അതാ
അതന്നെ
ആ ഈ പണിയെടുത്തിട്ട് വേണോ രണ്ട് തറേന്റെ പണിയെടുക്ക.
തീർക്ക.
അയ്യേ ആ പൈസ വരുന്ന ഞങ്ങൾ പറഞ്ഞേ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ വിശേഷം കാര്യങ്ങളും അങ്ങനെ ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ പരിപാടി എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ കാണിക്കണമായിരുന്നു, പക്ഷേ നമ്മളത് പിന്നെന്താ എല്ലാം കൂടെ ടയേർഡായതുകൊണ്ട് എടുക്കാൻ പറ്റാതെ. ഇത് ശരിക്കും ഇവിടെ ഞങ്ങളിത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. ഈ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ഇത് ആദ്യം ഫുള്ള് എന്തായിരുന്നു, ഇവിടെ ഒരു കൂനയായിരുന്നു. ഇതിങ്ങനെയൊന്നല്ല, ഇത് ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങളത് നനച്ച് നനച്ചല്ല, ആദ്യം കിളച്ച് മണ്ണൊക്കെ എടുത്ത് ഫുള്ള് സെറ്റാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ എന്താണ് നനച്ച് ഇന്ന് രാവിലെയാണ് ഇത് ഇത് ഈ സാധനം വെച്ച് നമ്മൾ ഇടിച്ച് റെഡിയാക്കിയത് കേട്ടോ. അങ്ങനെ തന്തതാ മെറ്റൽ ഇറക്കിയിരിക്കുകയാണ്. Okay okay okay. ഏഹ് അന്നേരം കാലം നിൽക്കുന്നത്.
നീ അങ്ങോട്ട് നോക്കി.
വെറുതെ രസല്ലേ.
ആ അപ്പം ഈ സംഭവം നമ്മൾ ഇവിടെ ഇനി അടിച്ച് പരത്തി അല്ല അടുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇനി കോൺക്രീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ വിഷ്വൽസും കാര്യങ്ങളും കാണിക്കുന്നതാണ്. ഒന്ന് അധ്വാനിക്കണം മോനെ, അധ്വാനി അധ്വാനി അധ്വാനി.
എവിടെ ഗ്ലൗസ് പറഞ്ഞു? ഇവിടെ എടുത്താ ഇവിടെ
അല്ല, അവർ പിന്നെ കൊണ്ടുവരുന്നുണ്ട്, അവർ കൊണ്ടുവരും ഗൈസ്.
കൊണ്ടാ
സിമെന്റ് വണ്ടിക്കാരാ.
ആ അല്ല, ഇവിടുത്തെ ചേട്ടൻ പോയിട്ടുണ്ട്, അവർ ടൗണിലേക്ക് വരും. അപ്പം അവർ ഗ്ലൗസ് കൊണ്ടുവരും. ആ കൈ കാണിക്കും
അല്ല, ഇതൊക്കെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ട് ഇവിടെ കോമള, പുതിയ കോമള, കോമള ഇഷ്ടം പോലെ ഉണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ അധ്വാനത്തിൻ്റെ നമ്മളെ റിസൾട്ടാണ് നമ്മളെ കയ്യിൽ കാണുന്നത്. അപ്പം ശരിക്കും ഇന്നലെ നമ്മളത് ഫുള്ള ഉള്ള സംഭവം എടുക്കണമായിരുന്നില്ലേ, നല്ല നല്ല കാഴ്ചകൾ എടുക്കാൻ പറ്റിയില്ല. കാരണം അതെ, അതായിരുന്നു ശരിക്കും കാണേണ്ടത്.
ഇന്നലെ നല്ല പണിയായിരുന്നു.
അപ്പം ഞങ്ങളെ മെറ്റൽ കുണ്ടയിടുന്ന ചടങ്ങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇട്ട മെറ്റലിനെ ഫുള്ള് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യലാണ് ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അപ്പം അതിനായി അതിനായിട്ടുള്ള കളികൾ. ഞങ്ങൾ ചായ കുടിച്ചില്ല, ചായ റെഡി ആയിട്ടുണ്ട്. ഒന്ന് റെഡിയാക്കിയിട്ട് വേണം നമുക്കത് ചെയ്യണമെന്നാണ് തന്ത പറഞ്ഞിരിക്കുന്നത്. തന്ത ഗ്ലൗ ഇട്ടുള്ള പരിപാടിയാണ്.
യെസ്, കുറച്ചുള്ള പരിപാടി തന്നെ ഉള്ളൂ.
അതെ, അപ്പോൾ ഇതൊന്ന് ബാക്കിയുള്ളത് നോക്കി എന്താ സ്ഥിതി എന്നുള്ളത്. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഈ ഒരു സംഭവം ഞങ്ങൾ തീർത്തിരിക്കുകയാണ്. കാരണം നല്ല രസമല്ല, ടെക്കി വെച്ചിരിക്കുന്നില്ല. ഞങ്ങൾ പ്രൊഫഷണൽ, വി ആർ പ്രൊഫഷണൽസ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ചായ കുടിക്കാനുള്ള പരിപാടിക്കാണ്. ചായ കുടിച്ചിട്ടില്ല, ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് ബാക്കി ഇനി ഇതിൻ്റെ മേലെ നമ്മൾ
ഹൺഡ്രഡ് പെർസെന്റ് പോസിബിൾ അല്ലെ പൂണാ.
എവിടെയെങ്കിലും കാഴ്ചയിൽ ചാൻസ് ഇല്ലാവണ്ട.
എന്താണ് ഇനി ഇനി എന്താണ് മറ്റേ എന്താണ് സിമെൻ്റ് അല്ലേ?
അതിന് മുകളിൽ സിമെൻറ്റ് മണൽ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സംഭവം പൊളിച്ചില്ലേ? സംഭവം പൊളിച്ചില്ലേ? Yes yes. അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിന് ശേഷം വീണ്ടും പണി തുടങ്ങിയിരിക്കട്ടോ.
ഇത് മതിയാവൂല. ആ ഇക്കാരനാ പറഞ്ഞേ.
ഒന്ന് എൻ്റെ കൂടി എൻ്റെ കൂടി എൻ്റെ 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 ടു എൻഡ്
ആ കണക്കാ.
എന്താ ഇടയ്ക്ക്
ആ കേട്ടെ,
കറക്റ്റ്. ഇത് ഇത് നേരത്തെ എടുത്താൽ പോരെ അല്ലേ?
അങ്ങനെ എന്താണ് വേണ്ട അറിയാ വേണ്ട.
റോഡിന്റെ
ഓടിൻ്റെ ഒക്കെ നല്ല ഓടൊന്നും കുഴപ്പമില്ല. ഓട് വെള്ളം ഇറങ്ങി സിമെൻറ്റ് പിടിക്കുന്ന സാധനം.
അടുപ്പിക്ക്.
അങ്ങനെ നമ്മളിതാ ഇവിടെ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് നനച്ച് ഒക്കെ സെറ്റാക്കി ഇനി അടുത്ത ഘട്ടമായ സിമെൻറ്റും മണലും കൂടെയുള്ള ചടങ്ങിലേക്കാണ് കിടക്കാൻ പോകുന്നത്.
ഏ പ്രഭു, ഇത് ഓഫാക്കുന്നില്ല.
അപ്പോൾ നമ്മൾ മണൽ കൊണ്ടിട്ടു, ഇനി സിമെൻറ്റ് ഇടുന്നു. കണക്കിന് സമം ചേർത്ത് ഇളക്കുക. ഇളക്കിയ സിമെൻറ്റ് കൊണ്ട് വേണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് തട്ടാൻ. അപ്പോൾ എത്രത്തോളം ആയിത്തീരുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ ഗൈസ്, ഹലോ ഗൈസ്, നോക്കൂ, വല്ലവന് പുല്ല് മായുധം എന്ന് പറഞ്ഞുകൊണ്ട് തന്ത ഇവിടെ നിന്ന് ഒരു പലക കഷ്ണം എടുത്തിട്ട് നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വർക്ക് കണ്ടില്ലേ, എങ്ങനെയുണ്ട് വർക്ക്? അടിപൊളി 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 അല്ലേ? അങ്ങനെ എല്ലാം നമ്മൾ ഏത് അല്ലെ Mission One Rupee ചെയ്ത് കൊടുക്കണം മുടിയാ, ഏതും ഏറ്റെടുത്തുകൊണ്ട് Mission One Rupee മുന്നേറുകയാണ്.
ഏ
അധ്വാനിക്കുകയാണെങ്കിൽ അധ്വാനിക്കുക, എന്തിനു വേണമെങ്കിൽ Mission One Rupee റെഡിയാണ്. ഞങ്ങളിങ്ങനെ തരിശായി കിടന്ന ഒരു സ്ഥലത്തെയാണ് ഞങ്ങളിങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയല്ലേ ഗൈസ്? അപ്പം ഞങ്ങളിതാ ഞങ്ങളെ വർക്ക് ഇവിടെ ഫിനിഷ് ആക്കിയിരിക്കുകയാണ്.
രണ്ടു ദിവസം കിട്ടാനുണ്ടെങ്കിൽ ഇനി കുഴപ്പമില്ല.
മുടിയ നമ്മളെ മിഷൻ വൺ റുപ്പീൻ്റെ ലോഗോ ഇവിടെ വരച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഇല്ലേ?
ഇവിടെ ഇങ്ങനെ വെള്ളം ഒലിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
അതെ, അതൊന്നും പറ വീഡിയോ പറയല്ലേ. അപ്പോൾ നമ്മളിതാ എല്ലാം എന്നോട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം, ഞങ്ങളെ വർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞങ്ങൾ പിന്നെ പൈസ കളക്ഷനും ഇതുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വീട് അഞ്ച് വീട് നമ്മളെ ഉണ്ടാക്കിയേനെ.
കൂലിപ്പണി mission.
Mission one rupee.
എല്ലാവിധ വാർത്ത കമ്പിക്കാരുകൾക്ക് സമീപിക്കുക.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് ലാസ്റ്റ് ഫൈനൽ പണി മുടിയാനാണ്.
ബാബു മേസ്ത്രി, ബാബു മേസ്ത്രി.
അപ്പം എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ ചോറുന്നാൻ പോവാണ്. Okay, bye. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതുവരേക്കും യെസ്.